ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമല്ലേ? രാവിലെ മുതലേ നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ്. തുണികളൊക്കെ ഉണക്കാൻ പറ്റുന്നുണ്ട്. ഇന്നലെയൊക്കെ എന്തൊരു മഴയായിരുന്നു അല്ലേ? നാളെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. മഴ അങ്ങോട്ട് മാറി നിന്നപ്പോൾ എന്തൊരു സന്തോഷമല്ലേ? അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാലേ, നമ്മുടെ ഈ മുളപ്പിച്ച പയറും കടലയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുള്ളത് മാത്രമല്ല, നമ്മൾ അനുഭവസ്ഥരുമാണല്ലേ. പ്രഗ്നൻ്റായിട്ടൊക്കെ ഇരിക്കുമ്പോൾ, ഞാനും പ്രഗ്നൻ്റായിട്ടിരിക്കുമ്പം ഈ മുളപ്പിച്ച പയർ ഇങ്ങനെ കറി വെച്ച് കഴിക്കില്ല, തോരനൊന്നും വെച്ച് കഴിക്കുന്നതല്ല, ഇങ്ങനെ ചുമ്മാ എടുത്ത് സ്നാക്സ് പോലെ എടുത്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇഷ്ടമാണ്. മുളപ്പിച്ച പയറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, കടലയ്ക്കുമൊക്കെ. പക്ഷെ നമ്മളുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട് കേട്ടോ. അത് മുളച്ച് കഴിഞ്ഞാൽ പിന്നത് വിഷമാണ്, അത് കഴിച്ചുകൂടാ. എന്താണെന്നല്ലേ? ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഒരിക്കലും മുള വന്നാൽ കഴിച്ചുകൂടാ കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും മുള വന്ന ഭാഗം കട്ട് ചെയ്തിട്ട് കഴിക്കാവോന്ന്. വേണ്ട കേട്ടോ. ഈ മുളയ്ക്കാൻ കാരണമാകുന്ന ചില ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതൊരു ടോക്സിക് ഏജൻറ്റ് തന്നെയാണ്. ഇതൊരു ടോക്സിക് ഏജൻ്റാണ്, ഒരിക്കലും നമ്മൾ കഴിച്ചുകൂടാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴേ ഈ മുള പൊട്ടിയത് അവർ ചിലപ്പോൾ ഒടിച്ച് കളഞ്ഞിട്ട് നോർമലായിട്ടുള്ളതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അങ്ങനെ ആയിരിക്കും ചിലപ്പം തരുന്നത്. നമ്മളറിയത്തില്ല, നമ്മൾ വാങ്ങിക്കൊണ്ട് പോരും. അത് തന്നെയല്ല, നോർമലായിട്ടുള്ളത് കിളിക്കാത്തതാണെങ്കിൽ തന്നെ നമ്മൾ കറിയൊക്കെ വെച്ചതിൻ്റെ ബാലൻസ് രണ്ടോ മൂന്നോ എണ്ണോ ഉണ്ടെങ്കിൽ അത് കിടന്ന് കിളിക്കും. അപ്പോൾ സാമ്പാർ വയ്ക്കാൻ വേണം, അവിയൽ വയ്ക്കാൻ വേണം, തീയൽ വയ്ക്കാൻ വേണം. എന്തിന്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ് കിഴങ്ങും മെഴുക്കുവരട്ടി. നിങ്ങളുടെയൊക്കെ മക്കൾക്ക് ഇഷ്ടമാണോ? ഇവിടെ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ കിഴങ്ങ് മെഴുക്കുവരട്ടി കൊണ്ടുപോകാനുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒന്നും വേണ്ടാന്നാണ് പറയുന്നത്, അത്രയ്ക്ക് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇത്രയും അല്ലേ ഉള്ളൂ, ആ മുള വന്നതല്ലേ ഉള്ളൂ, അതങ്ങ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിക്കും. ഒരിക്കലും ഉപയോഗിക്കരുത്. എത്ര ഹൈ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്താലും ആവി കയറ്റിയാലും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സംഭവങ്ങൾ ഒരിക്കലും നശിക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുള പൊട്ടുമ്പോഴേ ഇങ്ങനെ വെളുത്ത കളറിൽ ഇങ്ങനെ മുള കാണും, അകത്ത് പച്ച കളറുമായിരിക്കും. ഈ പച്ച കളർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹരിതകം ക്ലോറോഫിലാണ്. അത് കൂടാതെ ക്ലോറോഫിൽ ആണെങ്കിൽ കൂടി അവിടെ സോളാനിൻ എന്ന് പറയുന്ന ഒരു ഘടകം ഇതിനകത്തുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ വളരെയേറെ പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ ഗ്ലൈക്കോ ആൽക്കലൈറ്റ്സ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്ലൈക്കോ ആൽക്കലൈറ്റ്സും സോളാനിനും ഒക്കെ കുഞ്ഞു പ്രാണികൾക്കും സസ്യങ്ങൾക്കും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇത് മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും കേട്ടോ. ഇത് കൂടിയ അളവിൽ നമ്മളുടെ ശരീരത്തിൽ എത്തുകയാണെങ്കിൽ ഈ നോസിയ പോലെ, അതായത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓക്കാനം വരിക, എന്ന് വെച്ചാൽ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന ഒരു ഫീൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുക, നമുക്ക് എപ്പോഴും ഒരു വല്ലാത്തൊരവസ്ഥ, വയറുവേദന, കടുത്ത വയറുവേദന, വയറിളക്കം, ഛർദിൽ, അതേപോലെ തന്നെ കടുത്ത തലവേദന, പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പനിയുണ്ടാകും. പിന്നെ ചില പഠനങ്ങൾ പറയുന്നുണ്ട് ഇത് കൂടിയ അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെങ്കിൽ മരണത്തിൽ വരെ കൊണ്ടെത്തിക്കുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഈ ഉരുളക്കിഴങ്ങിന്. വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ B6 ഉണ്ട്, അതേപോലെ തന്നെ പൊട്ടാസ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഫൈബേഴ്സ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതാണ്, കാർബോഹൈഡ്രേറ്റ്സ് ഏറ്റവും കൂടുതലുണ്ട്, നമ്മുടെ ബോണിന് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പണ്ടൊക്കെ അമ്മൂമ്മമാർ പറയുന്നുണ്ട് ഈ മെലിഞ്ഞൊക്കെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഈ ഉരുളക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറയുന്നുണ്ട് അല്ലേ. അപ്പം നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. സൗന്ദര്യവർദ്ധക ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എല്ലാ ദിവസവും മുഖത്ത് പുരട്ടുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഈ ഒരു എന്താണ് ഡാർക്ക് സർക്കിളും അതേപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും അതേപോലെ എന്താണ് ഡൾനെസ്സും ഒക്കെ മാറ്റാനായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് നല്ലതാണ്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ ആഹാരത്തിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഹാർട്ട് അറ്റാക്കിനെ തടയുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഉരുളക്കിഴങ്ങ് കിളിച്ചു കഴിഞ്ഞാൽ ഈ ഗുണങ്ങളൊന്നും അല്ല കേട്ടോ, ഇരട്ടി ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഇതൊക്കെ കൂടിയ അളവിൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ട് നമ്മുടെ നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ന്യൂറോണിനെയാണ് ബാധിക്കുന്നത്, നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാർ ഒരു ചെറിയൊരു മുകുളം വന്നതല്ലേ ഉള്ളൂ, നമുക്ക് ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ട് ഉപയോഗിക്കേണ്ട കേട്ടോ. അത് ഒരു ദോഷം തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു വിഷ വസ്തു നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ ദോഷമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാതിരിക്കുന്ന കാര്യമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.